നിങ്ങളുടെ ആറാം ഭാവാധിപൻ വ്യാഴമാണെങ്കിൽ കർക്കിടകം ലഗ്നം കർക്കിടകം രാശിക്കാരുടെ ആറാം ഭാവാധിപനാണ് വ്യാഴം. കർക്കിടകം ലഗ്നക്കാരൻ്റെ വ്യാഴത്തിൻ്റെ മഹാദശയിൽ ഈ ഒരു നമുക്ക് ആ ഒരു ഡെയിലി റുട്ടീൻ എന്ന കാര്യം അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു വല്ലാത്തൊരു പ്രയാസം നേരിട്ടേക്കാം. അതുകൊണ്ട് ഒന്നാമത് വ്യാഴത്തിൻ്റെ മഹാദശ വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കുറച്ച് മടി പിടിക്കാൻ, ആലസ്യം വരാൻ, കുറച്ചുകൂടി സുഖമായിട്ടിരിക്കാൻ തോന്നാനുള്ള ടെൻഡൻസി വരാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും വ്യാഴം എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ വരിക. എന്നാൽ ആ ഒരു ദശയിൽ നമ്മൾ ആ ഒരു നമ്മുടെ ഒരു ദിനചര്യ ചിട്ടപ്പെടുത്താൻ എന്തായാലും ശ്രമിക്കണം. അപ്പോൾ തുലാം കർക്കിടകം ഈ രണ്ട് ലഗ്നക്കാരുടെ ആറാം ഭാവാധിപനായിട്ട് വ്യാഴം വരുന്നതുകൊണ്ട് ഇവരുടെ ഈ ജീവിതത്തിൽ ഈ വ്യാഴത്തിൻ്റെ ദശയിൽ ഇവർക്ക് നേരിടുന്ന ഒരു വെല്ലുവിളി എന്നത് ഈ ഒരു ദിനചര്യ എന്നൊരു കാര്യം, ഒരു ഡെയിലി റൂട്ടീൻ ഫോളോ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വന്നേക്കാം. പ്രത്യേകിച്ച് അത് ജോലിയൊന്നുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് കുറച്ചുകൂടി വിഷമമാണ്. ജോലിയൊക്കെ ഉണ്ടാകുമ്പോൾ അറ്റ്ലീസ്റ്റ് അതൊരു ദിനചര്യയായിട്ട് മാറും. എന്നാലും ഇതിൽ ഫ്ലക്ച്വേഷൻ തരാൻ വ്യാഴത്തിന് കഴിയും. അതൊരു പരീക്ഷണമാണ്. മറ്റൊന്നെന്ന് വെച്ചാൽ കർക്കിടകം ലഗ്നക്കാരൻ്റെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. ചിങ്ങത്തിൽ വ്യാഴം ഇരിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ധനുവിലേക്കുണ്ട്, അതായത് കർക്കിടകം ലഗ്നക്കാരൻ്റെ ആറാം ഭാവത്തിലേക്കുണ്ട്. അതല്ലെങ്കിൽ തുലാം ലഗ്നക്കാരുടെ രണ്ടാം ഭാവത്തിലിരുന്നിട്ട് ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടിയുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, രണ്ടാം ഭാവത്തിൽ വ്യാഴം ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ ദശാകാലം വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഞ്ചാം ദൃഷ്ടി എന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണെങ്കിൽ തുലാം ലഗ്നക്കാരൻ്റെ രണ്ടാം ഭാവത്തിൽ അല്ലെങ്കിൽ കർക്കിടകം ലഗ്നക്കാരൻ്റെ രണ്ടാം ഭാവത്തിൽ വ്യാഴം ഉണ്ടാകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ദൃഷ്ടി ഇവരുടെയൊക്കെ ആറാം ഭാവത്തിലേക്കായിരിക്കും. അതായത് കർക്കിടകം ലഗ്നക്കാരന് ധനുവിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി കിട്ടും, തുലാം ലഗ്നക്കാരന് മീനത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ദൃഷ്ടി കിട്ടും. ഇതിൻ്റെ ഒരു അർത്ഥം, അതായത് ആറാം ഭാവാധിപനായിട്ടുള്ള വ്യാഴം ആറാം ഭാവത്തിലേക്ക് അഞ്ചാം ദൃഷ്ടിയാണ് പതിപ്പിക്കുന്നത്. നമുക്ക് എഡ്യൂക്കേഷൻ തരാൻ കഴിയും, വിദ്യ തരാൻ കഴിയും. നമ്മുടെ പല പഴയ റെസ്പോൺസിബിലിറ്റീസിനെയും നമ്മളെ ഓർമ്മിപ്പിക്കും. മുൻജന്മത്തിൽ നമ്മൾ പാതിയാക്കി വെച്ച, ഉപേക്ഷിച്ച ചില കർത്തവ്യങ്ങൾ എന്തിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്? തുലാം ലഗ്നക്കാരന് മീനത്തെ സംബന്ധിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ, ധനുവിനെ സംബന്ധിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ, മൂന്നാം ഭാവം ആറാം ഭാവം. അതുപോലെ കർക്കിടകം ലഗ്നക്കാരന് ധനുവിനെ സംബന്ധിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ, അതുപോലെ മീനത്തെ സംബന്ധിച്ചിട്ടുള്ള കർത്തവ്യങ്ങൾ. ഇവരുടെയൊക്കെ ഏത് ഭാവത്തിൽ ഇരുന്നിട്ടാണ് ഈ വ്യാഴം ദൃഷ്ടി ചെയ്തതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിങ്ങത്തിലിരുന്ന് ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ചിങ്ങത്തിൽ ഏത് നക്ഷത്രത്തിലിരിക്കുന്നു എന്നതും അത് കുടുംബഭാവത്തിൽ ധനഭാവത്തിൽ ഇരുന്നിട്ടാണ് ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്നതെന്ന് കർക്കിടകം ലഗ്നക്കാരനെ സംബന്ധിച്ചോളം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തുലാം ലഗ്നക്കാരൻ്റെ രണ്ടാം ഭാവത്തിലിരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ തുലാം ലഗ്നക്കാരൻ്റെ ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെയും കുടുംബഭാവത്തിൽ, പക്ഷെ എവിടെയാണ് ഇരിക്കുന്നത്? വൃശ്ചികത്തിലാണ് ഇരിക്കുന്നത്, അഗാധതയിലാണ് ഇരിക്കുന്നത്, തന്ത്രമന്ത്രങ്ങളുടെ രാശിയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഈ അഞ്ചാം ദൃഷ്ടി എന്നത് രണ്ടുപേർക്കും രണ്ട് തരത്തിലാണ്. രണ്ടുപേരുടെയും വ്യാഴത്തിൻ്റെ മഹാദശാകാലത്ത് രണ്ട് തരത്തിലാണ് അത് റിസൾട്ട് തരിക. എന്തായാലും വ്യാഴത്തിൻ്റെ ഉദ്ദേശ്യം എന്നത് നിങ്ങൾക്ക് ജ്ഞാനം തരിക എന്ന് തന്നെയാണ്. ഇവിടെ തുലാം ലഗ്നക്കാരന് രണ്ടാം ഭാവത്തിൽ വൃശ്ചികത്തിലിരിക്കുന്ന വ്യാഴത്തിന് അദ്ദേഹത്തിൻ്റെ മൂന്നും ആറും ഭാവത്തിൻ്റെ അധിപനായിട്ട്, പ്രാരാബ്ധ രാശിയുടെ അധിപൻ കൂടിയായിട്ട് ഈ കുടുംബഭാവത്തിൽ ധനഭാവത്തിരുന്നിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കുന്ന ജ്ഞാനം എന്നത് ഈ മോക്ഷത്തെക്കുറിച്ചും ഒരു ഡെയിലി റുട്ടീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റിയും, കൂടാതെ ഈ അഗാധതയിൽ ഈ കിണറ്റിൽ പോയിരിക്കുന്നത് പോലെയാണ് തന്ത്രമന്ത്രങ്ങളുടെ നിഗൂഢതകളുടെ രഹസ്യങ്ങളുടെ രാശിയിലിരുന്നിട്ട് വ്യാഴം ദൃഷ്ടി ചെയ്യുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു മുൻജന്മങ്ങളിലെ ഇത്തരം ഇദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങൾ വരും. ആ അനുഭവങ്ങൾ വരാൻ എന്തൊക്കെ സംഭവങ്ങളാണ് ജീവിതത്തിൽ നടക്കുന്നത് എന്നത് മീനത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾ, വൃശ്ചികത്തിലിരിക്കുന്ന ഗ്രഹങ്ങൾ, ഈ പറയുന്ന രാശികളുമായി ബന്ധപ്പെടുന്ന ദൃഷ്ടി സംബന്ധം മൂലവും ഒക്കെ ബന്ധപ്പെടുന്ന ഗ്രഹങ്ങളും ആ സമയത്ത് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഈ രാശികളിലൂടെയൊക്കെ ഗോചരം ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് വ്യാഴം എവിടെയിരിക്കുന്നു അതിലൂടെ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഗോചരം ചെയ്യുമ്പോഴും ഒക്കെയാണ് ഇദ്ദേഹത്തിന് ആ ട്രിഗർ ആവുന്നത്. അപ്പൊ ഇവിടെ കുടുംബഭാവത്തിൽ ചിലപ്പോൾ ഈ കാരകോ ഭാവനാശ എന്ന് പറഞ്ഞ പോലെ ഈ കുടുംബഭാവത്തിൽ ചിലപ്പോൾ ഒരു സ്റ്റെബിലിറ്റി തന്നു എന്ന് വരില്ല. വ്യാഴം ആറാം ഭാവാധിപൻ കൂടിയാണ്. അത് ഇദ്ദേഹത്തിന് ആധ്യാത്മിക ജ്ഞാനം നേടാൻ ഒന്ന് ട്രിഗർ ചെയ്യുന്നതായിരിക്കാം ഇദ്ദേഹത്തെ. അതുകൂടാതെ ധനം സംബന്ധിച്ചിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോൾ ആറാം ഭാവാധിപനായതുകൊണ്ട് എന്തെങ്കിലും വലിയ അസുഖം, ആറാം ഭാവാധിപൻ വൃശ്ചികത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ അത് വൃശ്ചികം കുറച്ചൊക്കെ കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങളെയും ഒക്കെ കാണിക്കുന്നു, ആകസ്മികതയെ കാണിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം വന്നിട്ട് ഇദ്ദേഹം ഈ ആത്മാവിൻ്റെ യാത്ര അന്വേഷിച്ച് പോകുന്ന പോലുള്ള നിഗൂഢ ശാസ്ത്രങ്ങൾ പഠിക്കാനും ഒക്കെയുള്ള താല്പര്യം കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വ്യാഴത്തിൻ്റെ ഉദ്ദേശം എന്നത് ജ്ഞാനം തരിക എന്നാണ്. ബാക്കിയെല്ലാം അതിൻ്റെ ഒരു ബൈ പ്രോഡക്ട്സ് പോലെ കിട്ടുന്നതാണ്. ഇതിൽ താല്പര്യം, അതായത് രണ്ടാം ഭാവത്തിലിരിക്കുന്ന വ്യാഴം തുലാം ലഗ്നക്കാരന് നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കുകയും അതിൽ താല്പര്യം വർദ്ധിപ്പിക്കുകയും മറ്റെല്ലാ ഭോഗങ്ങളിൽ നിന്നുമൊക്കെ അകന്ന് ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ധനത്തിനുള്ള പല മാർഗങ്ങളും തുറന്നു വരാനുള്ള സാധ്യതയുമുണ്ട്. ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടാം ഭാവത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് കർക്കിടകത്തിലേക്ക് അതായത് തുലാം ലഗ്നക്കാരൻ്റെ പത്താം ഭാവത്തിലേക്കുണ്ട്, അതായത് കർമ്മസ്ഥാനത്തിലേക്കുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കുന്നതിലൂടെ, നിഗൂഢശാസ്ത്രം തന്നെയാണ് ആ ഒരു നിഗൂഢത, മനസ്സിൻ്റെ അഗാധത, മനഃശാസ്ത്രം പഠിക്കുക, ജ്യോതിഷം പഠിക്കുക, തന്ത്രമാർഗത്തിലേക്ക് തിരിയുക, ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ അഗാധമായി പഠിക്കുക, റിസർച്ച് ചെയ്യുക. ശരിക്കും നമ്മൾ മെയിൻ സ്ട്രീമിൽ നിന്ന് മറ്റുള്ളവരിൽ നിന്ന് കുറച്ച് അകന്നിരുന്നിട്ട് ആ ഫോക്കസ് എന്നത് ഒരു തരത്തിൽ പഠനം എന്നൊരു രീതിയിൽ. കാരണം എന്താണ്, ഇദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ ദൃഷ്ടിയാണ് പ്രാരാബ്ധ രാശിയായിട്ടുള്ള ആറാം ഭാവത്തിലേക്ക് പതിക്കുന്നത് രണ്ടാം ഭാവത്തിലിരുന്നിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി എന്നത് പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്തിലേക്ക് വരുന്നതുകൊണ്ട് പറയുന്ന കർമ്മങ്ങൾ മൂലം ട്രിഗർ ചെയ്തത് ഒരുപക്ഷെ കർമ്മക്ഷേത്രത്തിൽ നല്ല പുരോഗതി, ധനം വരാനുള്ള സാധ്യത ഇതിനെയും കാണിക്കുന്നു, ഒരു പൊസിഷൻ കിട്ടാനും കാണിക്കുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി കർക്കിടകത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ തന്നെ ആ കർമ്മസ്ഥാനത്ത് ഒരു സ്ഥിരത കൊടുക്കാൻ വ്യാഴത്തിന് കഴിയും. എപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മൂല്യം അദ്ദേഹത്തിന് ജീവിതത്തിലൊരു അച്ചടക്കം, ഒരു മൂല്യബോധം, ധാർമ്മികത ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ മഹാദശയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് ആ ഒരു അച്ചടക്കമില്ലെങ്കിൽ, സ്വഭാവശുദ്ധിയില്ലെങ്കിൽ അത് വലിയ പ്രശ്നം തരും. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ മഹാദശയിലൂടെ കടന്നു പോകുമ്പോൾ ഈ ഒരു കാര്യമാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി പത്താം ഭാവത്തിലേക്ക് വരുമ്പോഴും രണ്ടാം ഭാവത്തിലിരുന്നാലും ഒക്കെ നല്ല ഫലങ്ങളാണ്. തീർച്ചയായിട്ടും ഈ വ്യാഴത്തിൻ്റെ കൂടെ മറ്റ് പാപഗ്രഹങ്ങളൊക്കെ തുലാം ലഗ്നക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ ആറാം ഭാവാധിപനായിട്ടുള്ള വ്യാഴത്തിൻ്റെ കൂടെ മറ്റ് പാപഗ്രഹങ്ങളൊക്കെ വന്നിരിക്കുമ്പോഴും ദൃഷ്ടി വരുമ്പോഴും ഒക്കെയാണ് മറ്റ് പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ ആറാം ഭാവത്തിലും പാപഗ്രഹങ്ങൾ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അസുഖം എന്നൊരു കാര്യത്തെ ട്രിഗർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ വ്യാഴം എന്നൊരു ഗ്രഹത്തിന് നമുക്ക് ജ്ഞാനം തരാനുള്ളൊരു കഴിവുണ്ട്. അത് ഇദ്ദേഹത്തിൻ്റെ അഞ്ചും ഒൻപതും ദൃഷ്ടിക്കാണ് ആ ഒരു ശക്തിയുള്ളത്.